എല്ലാവർക്കും നമസ്കാരം. എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന വിവാദങ്ങൾ അത്രയും അതിലെ നായക നടനായിട്ടുള്ള മോഹൻലാലിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന് തോന്നത്തക്ക രീതിയിലുള്ള ഒരു അപ്രോച്ചാണ് ഇപ്പോൾ എമ്പുരാൻ ടീമിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. തൻ്റെ ആരാധകരോട് ഖേദം പ്രകടിപ്പിക്കുന്ന ശ്രീ മോഹൻലാലിനെയാണ് നാം കഴിഞ്ഞ ദിവസം കണ്ടതെങ്കിൽ പിന്നീട് അതേപോലെയുള്ള ഖേദപ്രകടനം ആ സിനിമയുടെ ഭാഗമായിട്ടുള്ള മറ്റു പ്രധാനപ്പെട്ട ആൾക്കാരിൽ നിന്നൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. പരമാവധി ആൾക്കാർ ചെയ്തിരുന്നത് ശ്രീ മോഹൻലാലിൻ്റെ ആ പോസ്റ്റ് ഷെയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഇവിടെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് കുറേയധികം വിവാദങ്ങളുണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാകുന്നുമുണ്ട്. അതിന് കൃത്യമായ മറുപടി പറയേണ്ടത് ആരാണ്, ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെല്ലാം തീർക്കേണ്ടത് ആരാണ് എന്നുള്ളതാണ് പ്രശ്നം. ഞാൻ കരുതുന്നത് അതിൻ്റെ സംവിധായകനായിട്ടുള്ള ശ്രീ പൃഥ്വിരാജ് സുകുമാരനാണ് ഈ വിവാദങ്ങളെല്ലാം തന്നെ അവസാനിപ്പിക്കേണ്ടതും അതിനെക്കുറിച്ച് വിശദീകരണം നൽകേണ്ടതും. അതെന്തുകൊണ്ട് എന്ന് വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണിത്, തുടർന്ന് കാണുക. ഒന്നാമത്തെ കാര്യം, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് കുറേയധികം മോഹൻലാൽ ആരാധകർക്ക് മനോവിഷമം ഉണ്ടായിട്ടുണ്ട് എന്ന കാരണത്തിലാണ് ശ്രീ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചത്. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെയോ ആശയത്തെയോ മതവിഭാഗത്തെയോ വിദ്വേഷത്തോടുകൂടി കാണാൻ പ്രേരിപ്പിക്കരുത് തൻ്റെ സിനിമകൾ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരുപക്ഷെ ഇതിലുള്ള കുറേയധികം സീനുകൾ അല്ലെങ്കിൽ കുറേയധികം പരാമർശങ്ങളൊക്കെ തന്നെ നീക്കം ചെയ്യപ്പെടുകയോ മ്യൂട്ട് ചെയ്യപ്പെടുകയോ ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ രീതിയിലത്തേക്കുള്ള ഭേദഗതി ഈ സിനിമയിൽ ഉണ്ടാകുമെന്ന് ശ്രീ മോഹൻലാലിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എന്ത് കാരണത്താലാണ് ഈ സീനുകൾ നീക്കം ചെയ്യുന്നത് എന്നും ഏതൊക്കെ സീനുകൾ എന്തൊക്കെ കാരണത്താലാണ് നീക്കം ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ഒരു വിശദീകരണം നൽകേണ്ടത് സിനിമയുടെ സംവിധായകൻ തന്നെയാണ്. ഈ നിമിഷം വരെയും തൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് ഭേദഗതികൾ വരുത്തുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഈ തീരുമാനം എമ്പുരാൻ ടീമിൻ്റേതാണ് എന്ന് ശ്രീ മോഹൻലാൽ പറയുമ്പോൾ, അവരെല്ലാവരും കൂടി ചേർന്നെടുത്ത തീരുമാനമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജിനുമുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ സീനുകളൊക്കെ തന്നെ നീക്കം ചെയ്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. കാരണം നേരത്തെ ഉണ്ടായിരുന്ന പ്രസ്താവനകൾ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിനെയോ ഏതെങ്കിലും ഒരു ആശയത്തിനെയോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെയോ വിദ്വേഷത്തോടു കൂടി കാണാൻ ആരെയെങ്കിലും പ്രേരിപ്പിച്ചിരുന്നോ എന്ന കാര്യത്തിൽ വിശദീകരണം നൽകേണ്ടത് ആ സിനിമയുടെ സംവിധായകൻ തന്നെയാണ്. ഇനി രണ്ടാമത്തേത്, സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം മുതൽ വളരെ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു കാര്യം, സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നോ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികളുടെ ഭാഗത്തു നിന്നോ ഒക്കെ അതിശക്തമായിട്ടുള്ള രാഷ്ട്രീയ സമ്മർദ്ദവും ഭീഷണിയും സംവിധായകൻ പൃഥ്വിരാജിന് മേൽ ഉണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള എഡിറ്റുകൾ ഇതിലുണ്ടാകുന്നത് എന്നും അവർ പറയുന്നുണ്ട്. പക്ഷേ ഈ സിനിമ റിലീസ് ചെയ്തിരുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലടക്കം പല വ്യക്തികൾ, പല രാഷ്ട്രീയ നേതാക്കൾ ഒക്കെ തന്നെ പറഞ്ഞിരുന്നത്, ഇന്നത്തെ കാലത്ത് സംഘപരിവാർ ഇന്ത്യ ഭരിക്കുന്ന കാലത്ത് സംഘപരിവാർ ആശയങ്ങളെ ഇത്ര വിമർശനാത്മകമായി ചിത്രീകരിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു സിനിമ എടുക്കുന്നത് ശ്രീ പൃഥ്വിരാജിൻ്റെ ഏറ്റവും വലിയ ധൈര്യമാണ് എന്നൊക്കെയാണ്. എങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ആ ധൈര്യം ഇങ്ങനെ ഒരു ഭീഷണി തനിക്ക് മേൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് തുറന്നു പറയുന്നതിൽ അദ്ദേഹം കാണിക്കാതിരിക്കുന്നു എന്നുള്ള ചോദ്യം പ്രസക്തമാകുന്നതും അവിടെ തന്നെയാണ്. ആരെങ്കിലും തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നോ, ആരെങ്കിലും തന്നെ രാഷ്ട്രീയ സമ്മർദ്ദത്തിലാക്കിയിരുന്നോ, സിനിമാ മേഖലയിൽ നിന്ന് ഇനി അഥവാ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള പ്രഷർ ഉണ്ടായിരുന്നോ, ഈ കാര്യങ്ങളെപ്പറ്റി എല്ലാം തന്നെ വിശദീകരണം നൽകേണ്ടത് അദ്ദേഹമാണ്.
ഞാൻ ആദ്യത്തെ പോയിന്റിൽ സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ടാണ് ഈ എഡിറ്റുകൾ സിനിമയിൽ വരാൻ കാരണമായത് എന്നതിനെക്കുറിച്ച് അദ്ദേഹമാണ് വിശദീകരിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ കൂടി ബോധ്യത്തിലാണോ, വ്യക്തിപരമായിട്ടുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ഈ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്, അതോ ബാഹ്യ പ്രേരണയാലാണോ എന്ന കാര്യത്തിനെക്കുറിച്ച് വിശദീകരിക്കേണ്ടത് അദ്ദേഹമാണ്. കാരണം സിനിമയുടെ സംവിധായകൻ അദ്ദേഹമാണ്. സംവിധായകനാണ് സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുടെയും അവസാന വാക്കും. മൂന്നാമത്തെ പോയിന്റ്, ആദ്യം മുതൽ തന്നെ കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം, ഈ സിനിമയിൽ ഗുജറാത്ത് കലാപത്തിനെ ചിത്രീകരിക്കുന്നുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഇൻഫർമേഷൻ ശ്രീ മോഹൻലാലിന് ഉണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം ഈ സിനിമ എൻഡ് ടു എൻഡ് കണ്ടിട്ടില്ല എന്നുമായിരുന്നു. അപ്പോൾ സംവിധായകൻ പൃഥ്വിരാജിന്റെ മാതാവാണ് പറയുന്നത് ശ്രീ മോഹൻലാൽ ഈ സിനിമയുടെ തിരക്കഥ പൂർണ്ണമായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു എന്നും അതേപോലെ തന്നെ ഈ ചിത്രം കണ്ടിട്ടുണ്ടായിരുന്നുവെന്നും. ഇതിന്റെ ആധികാരികത എന്താണ് എന്ന് കൃത്യമായി പറയേണ്ടത് സംവിധായകനാണ്, അല്ലാതെ സംവിധായകന്റെ കുടുംബാംഗങ്ങളല്ല. എന്തുകൊണ്ടാണ് പൃഥ്വിരാജ് പറയാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ അമ്മ പറയുന്നത്? അദ്ദേഹത്തിന്റെ അമ്മ പറയുന്ന കാര്യങ്ങൾ തന്നെയാണോ അദ്ദേഹത്തിന്റെ അഭിപ്രായം? തുടങ്ങിയ കാര്യങ്ങളും ഇപ്പോൾ ചോദ്യങ്ങളായിട്ട് അവശേഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ശ്രീ പൃഥ്വിരാജ് മറുപടി പറയേണ്ടുന്ന രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. അതിലൊന്ന്, ഗുജറാത്തിൽ വെച്ച് ശ്രീ മോഹൻലാലിനെ കാണിച്ചു എന്ന് പറയുന്ന ദൃശ്യങ്ങൾ അത് എൻഡ് ടു എൻഡ് സിനിമയാണോ? ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ ഗുജറാത്ത് കലാപത്തിൻ്റേത് എന്ന രീതിയിൽ ഷൂട്ട് ചെയ്തിരിക്കുന്നതാണോ എന്ന് അദ്ദേഹം വിശദീകരിക്കണം. അതേപോലെ തന്നെ ഈ സ്ക്രിപ്റ്റുമായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യയിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു കലാപം എന്ന രീതിയിലത്തേക്കുള്ള ഇൻഫർമേഷൻ മാത്രമാണോ ശ്രീ മോഹൻലാലിനോട് പറഞ്ഞിരുന്നത്, അതോ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഡയറക്റ്റ് റെഫറൻസുകളാണോ അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നത് എന്ന കാര്യത്തിനെക്കുറിച്ചും വിശദീകരിക്കേണ്ടത് സംവിധായകനായിട്ടുള്ള ശ്രീ പൃഥ്വിരാജാണ്. അതേപോലെ തന്നെ തുല്യ ഉത്തരവാദിത്തമുള്ള ആളാണ് ഇതിൻ്റെ തിരക്കഥാകൃത്തായിട്ടുള്ള ശ്രീ മുരളി ഗോപി. പക്ഷേ ഇതുവരെയും ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾക്ക് ഔദ്യോഗികമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള സ്ഥിരീകരണമോ നേരത്തെ സൂചിപ്പിച്ചിരുന്ന ശ്രീ മോഹൻലാലിൻ്റെ ഖേദപ്രകടനമോ അദ്ദേഹം സോഷ്യൽ മീഡിയയിലെങ്ങും ഷെയർ ചെയ്തിട്ടില്ല എന്നുള്ളതും പ്രസക്തമാണ്. ഇനി അടുത്ത പോയിന്റ്, വ്യക്തിപരമായിട്ട് എനിക്കുള്ള ബോധ്യം, എനിക്ക് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളല്ല എന്ന രീതിയിൽ എൻ്റെ നോളജിന് പരിമിതികളുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് സിനിമാ സെറ്റിൽ ഒരിക്കലും സംവിധായകന്റെ കയ്യിൽ അതുവരെ ഷൂട്ട് ചെയ്തിരിക്കുന്ന ആ സിനിമയുടെ ദൃശ്യങ്ങളൊന്നും തന്നെ ഈ സ്പോട്ട് എഡിറ്റ് ചെയ്തതിന് ശേഷം അത് അദ്ദേഹം കൊണ്ടു നടക്കുകയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആരെയെങ്കിലും ഈ ഷൂട്ട് ചെയ്തിരിക്കുന്ന ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതിനേറ്റവും കൂടുതൽ പോസിബിലിറ്റി ആ സമയത്ത് ഷൂട്ട് ചെയ്തിരിക്കുന്ന സ്പോട്ട് എഡിറ്റ് ചെയ്തിരിക്കുന്ന ഭാഗം മാത്രമായിരിക്കാനുള്ളതാണ്. അതല്ലാതെ ചിത്രീകരണ സമയത്ത് നിശ്ചയമായും സിനിമയുടെ തുടക്കം മുതൽ അതുവരെയുള്ള ഭാഗങ്ങളൊന്നും തന്നെ ആരെയും കാണിക്കാൻ സാധിക്കില്ല. കാരണം സീൻ ഒന്ന് മുതൽ അവസാന സീൻ വരെ ഒരു തുടർച്ചയായിട്ടല്ല ഒരു സിനിമയും ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ഭാഗം കാണിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പൃഥ്വിരാജിൻ്റെ അമ്മയ്ക്ക് ഒരു സിനിമാ നടി എന്ന രീതിയിൽ ബോധ്യമുണ്ടാകേണ്ടതുമാണ്. അതേപോലെ തന്നെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്, സിനിമ എന്നത് ഒരു സംവിധായകന്റെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹമാണ് അതിൻ്റെ അവസാന വാക്ക്. ഇവിടെ പൃഥ്വിരാജിൻ്റെ മാതാവ് ഒരു അഭിമുഖത്തിൽ പറയുന്നത് കേട്ടത്, പൃഥ്വിരാജിന് ഇതൊരു വലിയ അവസരമായിരുന്നുവെന്നും പണം മുടക്കുന്ന ആൾക്കാർ വേറെയുണ്ട് എന്നും എന്നാൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു അതോറിറ്റി എന്ന രീതിയിലത്തേക്ക് സംസാരിക്കേണ്ടത് സംവിധായകനാണ് എന്ന് കരുതുന്നില്ല എന്ന രീതിയിലുമൊക്കെയാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. കാരണം സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഏതൊരാളിനും സംവിധായകനാണ് ഒരു സിനിമയുടെ അവസാന വാക്ക് എന്നതിനെക്കുറിച്ച് സംശയമുണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടാകുമ്പോൾ ആ വിവാദങ്ങൾ അവസാനിപ്പിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം അതിൻ്റെ സംവിധായകനാണ്. സംവിധായകൻ തന്നെയാണ് അതിൽ ഇടപെടലുകൾ നടത്തേണ്ടതും ആവശ്യമായിട്ടുള്ള വിശദീകരണങ്ങൾ നൽകേണ്ടതും. നമ്മളിവിടെ ഒരു കാര്യം ആലോചിക്കേണ്ടത്, എമ്പുരാൻ എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഇന്ത്യയൊട്ടാകെ വിവിധ മാധ്യമങ്ങളിൽ, വിവിധ ഭാഷകളിലുള്ള മാധ്യമങ്ങളിൽ ഒക്കെ തന്നെ അഭിമുഖം നടന്ന് ഇന്ത്യയൊട്ടാകെ സഞ്ചരിച്ച ഒരു വ്യക്തിയാണ് ഇതിൻ്റെ സംവിധായകനായിട്ടുള്ള ശ്രീ പൃഥ്വിരാജ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ടാകുമ്പോൾ, ആരാധകരുടെ ഭാഗത്ത് നിന്ന് കുറേയധികം ചോദ്യങ്ങളുണ്ടാകുമ്പോൾ അദ്ദേഹം അതിന് മറുപടി പറയാതിരിക്കുക എന്ന് പറയുന്നത് ഒട്ടും ധാർമ്മികതയല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുക. പോയി പ്രൊമോഷൻ നടത്തി തിയേറ്ററിൽ ആൾക്കാർ കയറണം എന്ന് പറയുന്നത് മാത്രമല്ല ഒരു സംവിധായകന്റെ ഉത്തരവാദിത്തം. സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ചോദ്യങ്ങൾ, വിവാദങ്ങൾ, എന്തിനാണ് ഞങ്ങൾ ആദ്യം കണ്ടിരിക്കുന്ന സിനിമ നിങ്ങളിപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് മറ്റൊരു രീതിയിലത്തേക്ക് കാണിക്കാൻ പോകുന്നത് എന്ന ചോദ്യത്തിന്, അതല്ല എങ്കിൽ ഇനി ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ആദ്യമുണ്ടായിരുന്ന ഭാഗത്തിൽ നിന്ന് കുറേ മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷമുള്ള ഒരു വേർഷൻ ഞങ്ങളെ കാണിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ടാകും. ഈ ചോദ്യങ്ങൾക്കെല്ലാം തന്നെ മറുപടി നൽകേണ്ടത് അതിലെ നായക നടനല്ല, മറിച്ച് സംവിധായകനാണ്. അതുകൂടാതെ തന്നെ ഇന്ന് സോഷ്യൽ മീഡിയ വാഴ്ത്തുന്നത് പോലെ നിലപാടുകളുടെ രാജകുമാരൻ എന്നൊക്കെ വിളിപ്പേരുള്ളയാളാണ് ശ്രീ പൃഥ്വിരാജ്. അത് നമ്മളിവിടെ നടിയെ ആക്രമിക്കുന്ന കേസ് പോലെയുള്ള സിനിമാ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട സാമൂഹ്യ വിഷയങ്ങളിലാണെങ്കിലും ഇനി അതല്ല സേവ് ലക്ഷദ്വീപ് പോലെയുള്ള രാഷ്ട്രീയ വിഷയങ്ങളിലാണെങ്കിലും ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായം വരുന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. പക്ഷേ താനുമായി ബന്ധപ്പെട്ട, തൻ്റെ ഒരു പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉണ്ടാകുന്ന സമയത്ത് അതിനെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം ധാർമ്മികമാണ്, എത്രത്തോളം അദ്ദേഹത്തിന് ഭൂഷണമാണ് എന്ന് അദ്ദേഹം തന്നെയാണ് ചിന്തിക്കേണ്ടത്. പിന്നെ വിവാദങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. ആ വിവാദം ഉണ്ടായിരുന്ന സമയത്തൊക്കെ തന്നെ അദ്ദേഹം മിണ്ടാതിരുന്നുവെങ്കിൽ അവസാനം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ തന്നെ സംസാരിക്കേണ്ടി വന്നിരിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് അദ്ദേഹം പാഠം പഠിക്കുന്നത് നന്നായിരിക്കും. ഉദാഹരണത്തിന് വാരിയംകുന്നൻ എന്ന സിനിമ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനമുണ്ടായിരുന്നു. അത് വലിയ ചർച്ചകൾക്ക്, പ്രത്യേകിച്ച് മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ തന്നെ ചർച്ചകൾക്ക് അത് വഴിവെച്ചതാണ്. എന്നിട്ട് അവസാനം എന്ത് സംഭവിച്ചു? അദ്ദേഹം ആ പ്രോജക്റ്റിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കടുവ എന്ന സിനിമയിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളോട് അല്ലെങ്കിൽ അവരുടെ രക്ഷകർത്താക്കളോട് അങ്ങേയറ്റം നിന്ദ കാണിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. ആ ഡയലോഗ് നീക്കം ചെയ്യണം എന്ന രീതിയിലത്തേക്കുള്ള ഒരു ആവശ്യമുണ്ടായിരുന്നു. അന്ന് സിനിമയുമായി ബന്ധപ്പെട്ട പല ആൾക്കാരും പറഞ്ഞിരുന്നത് സിനിമയെ സിനിമയായി കാണണം എന്നൊക്കെയാണ്. പക്ഷേ അവസാനം ആ ഡയലോഗ് മ്യൂട്ട് ചെയ്യേണ്ടി വന്നു. പിന്നീട് തിയേറ്ററിൽ അത് കാണിച്ചപ്പോഴാകട്ടെ, അതിൻ്റെ ഒ ടി ടി പതിപ്പ് വന്നപ്പോഴാകട്ടെ ഒക്കെ ആ ഡയലോഗ് മ്യൂട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ താൻ കൂടി ഭാഗമായിട്ടുള്ള സിനിമകളിൽ ഈ റിലീസിന് ശേഷം പിന്നീട് എഡിറ്റുകളൊക്കെ തന്നെ വരുത്തുക എന്ന് പറയുന്നത് ശ്രീ പൃഥ്വിരാജിന് അന്യമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അദ്ദേഹം ഇതിനെ വളരെ സ്വാഭാവികമായിട്ട് കരുതുന്നുണ്ടാകും. എങ്കിലും സിനിമാസ്വാദകരായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. വലിയ ധൈര്യശാലി എന്ന് വിലയിരുത്തപ്പെടുന്ന ശ്രീ പൃഥ്വിരാജ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് മറുപടി പറയാനായിട്ട് ഭയക്കുന്നുണ്ടോ? താനുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടാകുമ്പോൾ അഭിപ്രായം പറയാതിരിക്കുന്നത് ഭീരുത്വമല്ലേ? തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം തന്നെ നിരവധിയുണ്ട്. അതെല്ലാം തന്നെ ബാക്കിയാണ്. എന്തായാലും ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടത് ശ്രീ പൃഥ്വിരാജാണ്. അല്ലാതെ നായക നടന്റെ ഖേദപ്രകടനത്തിന് പിന്നിൽ മറഞ്ഞിരിക്കുക എന്നത് ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വലിയ ധൈര്യശാലി എന്ന് വിളിപ്പേരുള്ള ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ചേരുന്നതല്ല എന്ന് അദ്ദേഹത്തെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ വിവാദങ്ങളോടുമുള്ള അദ്ദേഹത്തിന്റെ മൗനം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പ്രതികരിക്കണമെന്നും വിനീതമായി അദ്ദേഹത്തോട് നിർദ്ദേശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.